അതെ, ഇനി ഇതിന്റെ ഓണർ വന്നു വല്ല പ്രശ്നം ഉണ്ടാക്കുവോ?
എന്ത് ഓണർ, ഏത് ഓണർ, എവിടത്തെ ഓണർ, അവനിപ്പോ എവിടെയാണെന്ന് മുകളിലിരിക്കുന്നതിന് മാത്രമേ അറിയൂ.
അങ്ങനെ മുകളിലിരിക്കുന്നവന് മാത്രം അറിയാന്ന് പറയരുത്. എനിക്കറിയാമായിരുന്നെങ്കിലേ ഞാൻ അങ്ങേരെ പ്രതീക്ഷിച്ചിട്ട് മുകളിൽ താമസിക്കും ഒരാഴ്ചയായിട്ട്. ഒരു മിനിറ്റ്.
ഇയാൾ ആരാ?
ഈ ബസിന്റെ മുതലാളിയുടെ അച്ഛന്റെ അടുത്ത ബന്ധുവാ ഞാൻ, സുന്ദരൻ. കളിയാക്കണ്ട, ഇങ്ങനെ വെയിൽ കൊണ്ട് കോലം കിടേണ്ട ആളല്ല ഞാൻ. അങ്ങ് ദുബായിൽ ഷെയ്ക്കിന്റെ അണ്ടറിൽ കഴിയേണ്ടവനാ. മൊയിലാളി ആയിരിക്കൂ.
ബെൻസിലോ? ബെൻസിൽ വരണമെങ്കിലേ അവന് ഏഴ് ജന്മം ജനിക്കണം.
കണ്ടോ, കണ്ടില്ലെങ്കിൽ കണ്ടോ, ഇന്നലെ വരെ പിച്ചക്കാരനായിരുന്ന മുതലാളി ഇന്ന് പണക്കാരനായി ആവേശത്തിന് തിരിച്ചു വന്നിരിക്കുന്നു.
സുന്ദര, ലിഫ്റ്റ് തന്നേനെ thanks. ചായ കുടിക്കാൻ എന്തെങ്കിലും?
ഒന്നും വേണ്ട.
അല്ല, എനിക്കെന്തെങ്കിലും തന്നിരുന്നെങ്കിൽ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലേ? ഗിഫ്റ്റ് ആയിട്ട് തന്നാലും മതി.
ഒന്ന് പോടോ.
അല്ല, സൂക്ഷിച്ചൊക്കെ പോണേ, ഓപ്പോസിറ്റ് പാണ്ടിലോറ് വരുന്നതാ.
ഉണ്ണികൃഷ്ണ, ആ ക്യാഷ് എടുത്ത് ഇയാളെ അണ്ണാക്കിലേക്ക് തള്ളു, ആക്രാന്തം തീരട്ടെ. എടാ, നമ്മുടെ വണ്ടി പൊളിക്കാൻ പോണേരുന്നടാ.
സുന്ദര, സ്റ്റോപ്പ്. കാശ് തരാൻ സ്വല്പം വൈകിന്ന് കരുതി ദ്രോഹിക്കരുത്. എങ്ങനെ മനസ്സ് വന്നു ഇത്ര മനോഹരമായി ഈ വണ്ടി തല്ലിപ്പൊളിക്കാൻ? പോടാ.
പോടോ.
എന്റെ അവറ മുതലാളി, എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായുള്ള ലാസ്റ്റ് എവിഡൻസ് ആണ് ഈ ബസ്. അതി തുടരുത്.
എന്നെയും തുടരുത്.
സോറി.
രൂപ താടോ.
രൂപ മുതലാളിക്കിന്ന് രാവിലെ ഞാൻ പതിനായിരം രൂപ.
ആ പതിനായിരം എങ്കിൽ പതിനായിരം ഉള്ളത് കണ്ടിട്ട് വണ്ടി എടുത്തിട്ട് പോടോ.
അല്ല, തരണോന്നുള്ള ആഗ്രഹമായിട്ട് വന്നാണ്, പക്ഷെ കിട്ടണ്ടേ?
ആഹാ, അപ്പൊ ഒന്നുമില്ലാതാണ് കയറി വന്നതല്ലേ? പലിശയെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു. നോക്കി നിൽക്കാതെ പൊളിക്കാം.
മുതലാളി ഇൻസൾട്ട് ചെയ്യരുത്. പട്ടിണി കിടന്നപ്പോ പോലും ഞാൻ ചെയ്യാത്ത ഒന്നുണ്ട്. ഇനി എനിക്ക് മേലും കീഴും നോക്കാനൊന്നും സുന്ദര വിടറാ.
അവിവേകം കാണിക്കരുത്. ഈശോ,
അരഞ്ഞാണോ? എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോ മുത്തച്ഛൻ എന്റെ അരയെ കെട്ടിയതാ. എടുത്തോ.
ഇതെന്താ ചരട്?
മൂന്ന് വയസ്സുള്ളപ്പോ എന്റെ അരവണ്ണം ദേ ഇത്ര ഉള്ളൂ. ഞാൻ വളരുന്നനുസരിച്ച് ചരട് വെച്ച് എക്സ്റ്റെൻഡ് ചെയ്തതാ. തൽക്കാലം മുതലാളി ഇതെടുത്തിട്ട് എന്റെ വണ്ടി ഒന്ന് വിട്ടതാ. ഞാൻ എവിടെയെങ്കിലും പോയിന്ന് രക്ഷപ്പെടട്ടെ.
അപ്പൊ ബാക്കി എന്ന്?
തരാം, ഫെബ്രുവരി മുപ്പാം തീയതി.
അതെ, അങ്ങനെ ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ തന്നിരിക്കും.
ഉം.
ഓക്കെ, വണ്ടി എടുത്തിട്ട് പോയിക്കോ.
സുന്ദര, വണ്ടി കയറാ, എടുത്ത് മാറ്റടാ ഇയാടാ.
അയ്യോ,
അച്ഛാ രക്ഷിക്കണേ.
അപ്പൊ ഫെബ്രുവരി മുപ്പത്.
ഫെബ്രുവരി ഇരുപത്തെട്ടേ ഉള്ളേ.
<laughs>
കുറെ നാളായി നിന്നെ എന്റെ കൈ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നിനക്ക് കറണ്ട് തിന്നാൻ വേറൊന്നും കണ്ടില്ലല്ലേ? എന്റെ പാസ്പോർട്ട് തന്നെ വേണമായിരുന്നല്ലേ?
ഉണ്ണി, അവനെവിടെ ഇരിപ്പുണ്ട്.
എന്താ? ആര്?
എലി.
ഏ,
എന്റെ പാസ്പോർട്ട് കരണ്ട് നിന്നില്ലേ ഷെൽഫിന്റെ അകത്ത്.
എവിടെ? ഏയ് സുന്ദര, നീ എന്തേ കാണിക്കുന്നേ?
തരാടാ.
എടാ ഇപ്പൊ സിഗ്നലാവുന്ന്. സുന്ദര,
വേണം വെക്കലടാ കടത്ത്. അത് മിസ്സായി. നിക്കലി നിക്കാനേ പറഞ്ഞു.
ഉയ്യോ, സിഗ്നലായി. ഇവിടെ പോയി.
വണ്ടി എടുക്കണോ? ഇങ്ങോട്ട് എടുക്കണോ?
ഈശ്വര, ദേ വരുന്നു. സാറിനും കുട്ടികൾക്കെല്ലാം സുഖം തന്നെയല്ലേ?
താൻ എന്തോ ഉണ്ടാക്കുവാടോ?
അയ്യോ, എടുത്തു മാറ്റാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല സാർ, വണ്ടി പിന്നെ ഊട്ടറില കിടക്കണേ.
വണ്ടി എടുത്ത് മാറ്റണോ? ഫസ്റ്റിലിട്ട് അങ്ങോട്ട് എടുക്കടാ.
അതാ സാർ പറഞ്ഞു വരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട്, ഫ്രണ്ടെന്ന് വെച്ചാ അച്ഛൻ്റെ ഒരു അകന്ന ബന്ധുവാ. അവന്റെ പാസ്പോർട്ട് വണ്ടിയുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ വെച്ചിരുന്നു. അതൊരു എലി കരണ്ടു. ആ എലിയെ ഇപ്പൊ അവൻ കണ്ടു. അതിനെ കൊല്ലാൻ വേണ്ടി ഗിയറിന്റെ ലിവർ ഊരിക്കൊണ്ട് ഇറങ്ങി ഓടിയിരിക്കുക. അവനിപ്പോ വരും. സാർ അകത്തേക്ക് കയറിയിരിക്കേ. എന്താ വെയില്, സാറ് വല്ലാതെ കറുത്തു. വാ സാർ അകത്തേക്ക്. ഈശ്വര, Veerappan Kurup.
Okay sir.
നീ എന്താണ് തമാശ കളിക്കണ? കഴിഞ്ഞ ആഴ്ച കലൂർ ബസ് സ്റ്റാൻഡിനടുത്ത് ഒന്നര മണിക്കൂർ ട്രാഫിക് ജാം ഉണ്ടാക്കിയത് നീയല്ലടാ.
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചെലപ്പോ ഞാനായിരിക്കാം.
റാസ്കൽ, നിന്റെ അച്ഛനെ വഴിയാണ് റോഡ്. ഫസ്റ്റ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാണിംഗ് തന്നാണ് ഈ പാട്ടയും കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാൻ ഇറങ്ങരുതെന്ന്.
സുന്ദരാ,
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
സാറിനല്ല, ഞാൻ വേറെ ആളെ വിളിച്ചതാ.
വണ്ടി എടുത്ത് മാറ്റടാ തെണ്ടി.
അതിപ്പോ
നിക്കാ. അയ്യോ, എലി മാറി കാലെ കൊണ്ടതാ.
അയ്യോ
കൊല്ലും ഞാൻ.
എന്റെ അമ്മോ,
കാറിന്റെ അകത്ത് കയറല്ലേ നീ? അയ്യോ, അത് വിട്ടിട്ട് എലി എലി അതാ. വൃത്തിയുള്ള നിക്കവിടെ.
എന്താണ് ഇത്?
എലി എലി
എലിയല്ലടാ, ഇത് പുലിയാ.
സോറി, ഓടരുത്. നിക്കാനാ പറഞ്ഞ. ആണി.
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചു?
അതാണ് എനിക്ക് ഭ്രാന്താ. എന്റെ ജീവിതം തകർത്ത എലിയെ വക വരുത്തിട്ട് ഇനി വേറെ കാര്യമുള്ളൂ.
ഈ ലിവർ കിട്ടിയിട്ട് വേണം വണ്ടി എടുക്കാൻ.
ഇതേ ലിവർ കൊണ്ടുവേണം ആ എലിയുടെ ലിവർ എനിക്കും തകർക്കാൻ.
ഇത് കളക്ടറേറ്റ് റോഡാണ്.
കളക്ടറേറ്റ് റോട്ടിൽ വെച്ച് എലിയെ കൊല്ലാൻ പാടുന്ന നിയമമുണ്ടോ?
എടാ ജാം.
ജാമോ? അതും അവൻ തിന്നോ?
ആ ജാമല്ല, ട്രാഫിക് ജാം. നമ്മുടെ വണ്ടി മാറ്റിയിട്ട് വേണം ഈ വണ്ടികൾക്കൊക്കെ പോവാൻ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ കലൂരുണ്ടാക്കിയ ട്രാഫിക് ജാമിന്റെ അത്രം പോരാ.
അന്ന് നിന്റെ മോന്തയുടെ ഷേപ്പ് അടിച്ച് മാറ്റിയ സി ഐ വീരപ്പൻ കുറുപ്പവിടെ കലിതുള്ളി നിപ്പിട്ട് ഇങ്ങെടുത്താ.
ഏ
വണ്ടി മാറ്റണം.
ഓ കിട്ടി സാർ, കിട്ടി.
ആരടാ ഇവൻ?
ഇതാണ് സുന്ദരൻ. അമ്മാ
ഇവനെയാണാ സുന്ദരാന്ന് വിളിച്ചത്? വണ്ടി എടുക്കടാ.
ഓ സാർ, വണ്ടി ഞാൻ എടുത്തോളാം സാർ.
അയ്യോ, ആരടാ എന്നെ പുറകിൽ അടിച്ചത്?
ഏ
ആരടാ? അയ്യോ, ഓ നീയാണല്ലേ.
സാർ ഒന്ന് പിടിക്കോ, ഡോറ.
എന്താണ് ഇത്?
ഓ ഹോൺ
അയ്യോ,
കേറുമ്പോ ബാക്കിൽ നിന്ന് വിളിക്കല്ലേ.
നീ എന്താടാ വണ്ടി പൊളിച്ചെടുക്കുന്നു? എന്റെ പള്ളി.
ഇപ്പൊ ശരിയാക്കാം സാർ. വാതില് വാതില്
അയ്യോ,
ഹോൺ
വണ്ടി എടുക്കടാ,
എടുക്ക സാർ.
ഒന്ന് മാറണോ? എന്താടാ വണ്ടി?
വണ്ടി ഓഫായി പോയി, ഓഫായി പോയി. പോയി വണ്ടി അല്ലടാ
ആ
വേഗം ചെല്ലടാ.
സാറേ, അവൻ പറ്റിക്കും, തള്ളൂല. ഒന്ന് പോയി നോക്കൂ.
സാറേ ഒന്ന് കൈവെക്കാമോ?
പിന്നെന്താ, മതിയോ?
വണ്ടിയുമ്പോ കൈവെക്കാമോ എന്നാണ് ചോദിച്ചത്.
വണ്ടി തള്ളടാ മര്യാദക്ക്. എന്നോട് വണ്ടി തള്ളടാ, നിന്റെ അപ്പനോട് പറയടാ.
ഞാൻ വേണി പുറത്താണ്ടാ, വണ്ടി നിർത്തടാ.
എടാ പട്ടി,
പിന്നെ നിർത്തിയാ എടുത്തോണ്ട് പോടാ.
എടാ നിർത്തടാ, ഞാൻ കേറിയില്ലടാ, ഏണി മാത്രം. അയ്യോ പുതിയ ലുങ്കി പോയി. ഉണ്ണിയടാ വണ്ടി നിർത്തടാ, ഞാൻ പുറത്താണ്ടാ. എടാ ഞാനിവിടെ കാണിച്ചോണ്ടിരിക്കണ്ട.
കാണിച്ചു തരാടാ.
ഓ രക്ഷപ്പെട്ടു. വീരപ്പൻ കുറുപ്പിന്റെ സ്റ്റേഷൻ അതിർത്തി നിന്ന് വളരെ ദൂരെ ആയതുകൊണ്ട് ഇനി അയാൾക്ക് മഷിയിട്ട് കണ്ടുപിടിക്കും. എത്ര നേരം വേണമെങ്കിലും സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കാം.
അങ്ങനെ ഇപ്പൊ സ്വസ്ഥമായിട്ട് ഇരിക്കണ്ട. നീ പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? എനിക്ക് വല്ലാതെ.
എന്നാ നീയും കൂടി വാ, നമുക്ക് ഒരുമിച്ച് പോയാൽ തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാം.
ഏയ് ഞാനില്ല. ടി വിയിൽ ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി, ചോദ്യങ്ങളായി, ഉത്തരങ്ങളായി എനിക്ക് വയ്യ.
ചോദ്യോത്തരമൊന്നും ഉണ്ടാവില്ല, പെരുമാറലേ ഉണ്ടാവുള്ളൂ, പെരുമാറല്.
എന്താടാ
പേഴ്സ് ഞാൻ നിന്റെ തന്നാ?
എന്റെ കയ്യിൽ പേഴ്സാ?
ആ ആ പേഴ്സ് കാണുന്നില്ല.
നീയാ? തമാശ കളിക്കല്ലേ?
അമ്മച്ചിയാണ് തമാശ കളിച്ചല്ല, പേഴ്സ് കാണുന്നില്ല. അതിനൊരു വഴിയുണ്ട്. ഇങ്ങടെ വന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരി. ആ നമ്മുടെ വണ്ടിയില്, ആ നിന്റെ വണ്ടിയിൽ, എന്റെ അമ്മോ നിന്റെ വണ്ടിയിലെ നിന്റെ അച്ഛന്റെ ഫോട്ടോയിൽ കോർത്തിട്ടിരിക്കുന്ന ആ സ്വർണ്ണ പതക്കില്ലേ, ഞാൻ ഇന്നാളെ കയ്യിൽ വെച്ച് തൂക്കി നോക്കി, ഒരു പവനോളം തൂക്കം ഉറപ്പായിട്ടുണ്ട്.
എന്റെ വണ്ടി അതിന്
കാശ് കിട്ടുമ്പോ തിരിച്ചെടുക്കാം, വിൽക്കണ്ട പണയം വെച്ചാ മതി. രണ്ടായിരത്തി കുറയാതെ കിട്ടും.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളയും ഞാൻ.
രണ്ട് കഷ്ണാക്കി ആയിരം ആയിരം വെച്ചല്ലേ കിട്ടുള്ളൂ. പിന്നെ അത് വിളക്കി ചേർക്കാൻ കാശ് വേറെയും വേണ്ടേ?
നിന്നെ കഷ്ണാക്കുന്ന പറഞ്ഞേ. അച്ഛന് പ്രസിഡന്റ് എന്ന് കിട്ടിയ പതക്ക ഇനി കിടന്ന് ചത്താലും ഞാനിത് വിൽക്കില്ല. അത് മാത്രല്ല, ആ വണ്ടിയിലുള്ള സകല സാധനങ്ങളും എന്റെ അച്ഛൻ വാങ്ങിച്ചതാ. അതിൽ ഒരു തുരുമ്പിത്തോളം പോലും ഞാൻ സമ്മതിക്കില്ല.
അപ്പൊ പിന്നെ എങ്ങും തൊടാൻ പറ്റൂല.
എന്താടാ പട്ടി പറഞ്ഞേ?
നീ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ടൊരു കുഴി കുഴിച്ച് മൂടിയിട്ട് ആ ബസ് എടുത്ത് എന്റെ മുകളിൽ വെക്ക്. ദുബായിൽ നല്ലൊരു ഷെയ്ക്കിന്റെ അണ്ടറിൽ ജോലി ചെയ്യേണ്ട ഞാനാണ്. എന്റെ പാസ്പോർട്ട് കറണ്ട് കറണ്ട് ആ എലിയില്ലേ, ആ എലിനെ എന്റെ കൈ കിട്ടിയ അടിച്ച് കൈ ആള് മാറി അടിച്ചു പോയി.
അമ്മാ
സോറി.
ആ അതൊന്ന് ആ
നീ എന്തായി കാണിക്കണേ?
കണ്ടൂടെ?
ഇങ്ങനെയൊന്നല്ല പഞ്ചർ നോക്കുന്നത്.
ആ ആ ആ
ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്താ, അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും, അവിടെ പഞ്ചർ ഉണ്ടാവും. ഒരു
പഞ്ചർ കണ്ടുപിടിക്കാൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്കറിയാട്ടാ.
ബസ് മുതലാളിയോട് തർക്കുത്തരം പറഞ്ഞിട്ടില്ലേ ചവിട്ടിയിട്ട്.
ഉണ്ണി,
ചവിട്ടിട്ട് ചവിട്ടിട്ട് പറയടാ, ബാക്കി പറയടാ.
എന്താ കൃഷ്ണേട്ടാ?
കൈമൾ സാർ വന്നിട്ടുണ്ട്.
എവിടെ? ഈശ്വര,
പണി കഴിഞ്ഞ് വണ്ടി ഇന്ന് കാണിക്കാമെന്നല്ലേ പറഞ്ഞിരുന്നത്?
അത് ഇപ്പൊ എന്ത് ചെയ്യും?
തൽക്കാലം വണ്ടി അയാളുടെ കണ്ണിപ്പെടണ്ട, എങ്ങോട്ടെങ്കിലും മാറ്റ്. അവതാ പറഞ്ഞ അയാളെ തണുപ്പിച്ചു വിട്ടോളാം. ചെല്ല്.
സുന്ദര, എന്താണത് മുൾക്കിരീടോ?
ആ കിരീടം പോലെയാണ്. മൊയിലാളിയല്ലേ പറഞ്ഞത് പഞ്ചറുള്ള സ്ഥലത്തേക്ക് ഇറുക്കിലൂത്തി കയറ്റി വെക്കാൻ? ഇത് മുഴുവൻ പഞ്ചറാ. ഇത് പഞ്ചറൊട്ടിക്കണ കാശുണ്ടെങ്കിൽ മൂന്ന് പുതിയ ട്യൂബ് വാങ്ങാം.
ഒന്നുകൂടി വാ.
അല്ല, ഈ കടയിലെ കാശാര് കൊടുക്കും?
കടയിലോ? എന്തിന്റെ?
അവിടെ നിന്നൊരു ഫുൾ ചൂല് ഇറങ്ങി കുത്തിക്കയറ്റി വെച്ചത്.
ഓ, ഈ മുടിഞ്ഞവൻ കൈവച്ച കാശ ചൂലേ.
ഒന്നുകൂടെ വേണോ?
പോടോ, വാടാ. നടക്കേണ്ടി വരുന്ന എന്റെ പേടി. ഇവിടെ എന്തിനുള്ള പുറപ്പാടാ? ആത്മഹത്യ ചെയ്യാനോ?
മുഖം കഴുകാനാവല്ലേ ഇനെ.
അയ്യോ എടാ, അവള് ചാടി. അപ്പൊ ആത്മഹത്യ തന്നെ.
ഹൗ, രക്ഷപ്പെട്ടു. അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ.
അവള് ചത്ത വീരപ്പക്കുറുപ്പ് നമ്മളെ വെറുതെ വിടുവോ?
അപ്പൊ രക്ഷിക്കണം. വാ,
അവളെ ഉലുവാലാകോ?
നീ ചാട്.
എനിക്ക് നീന്താൻ അറിയില്ല.
എനിക്ക് നീന്താൻ അറിയില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
നീന്താൻ അറിയുന്ന ആരെങ്കിലും ഞാൻ വിളിച്ചോണ്ട് വരാം.
ആ, ഇനി ഒന്നും നോക്കാനില്ല. നിന്റെ കൈ പിടിച്ചേ. ഒരു നിമിഷം കണ്ണടച്ചു. എന്നിട്ട് വൺ ടു ത്രീ എന്ന് ഞാൻ പറയും. അപ്പൊ ഒറ്റച്ചാട്ടം.
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
വാ
കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ, കണ്ടില്ലെന്ന് വരുത്തും.
എടാ, ഒന്ന് നിർത്ത്. ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരുന്ന പിന്നെ ചാടേണ്ടി വരില്ല. One two three.